വിദ്യാർത്ഥികളിലെ കാഴ്ച വൈകല്യം കണ്ടെത്തുന്നതിനായി സ്ക്രീനിംഗ് ക്യാമ്പുമായി ബെൻസി പോളിക്ലിനിക്കും നൂർ ഹോസ്പിറ്റലും. പൊന്നാനി എം ഐ യു പി സ്കൂളിലെ ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള മുന്നൂറ്റി അറുപതോളം വരുന്ന വിദ്യാർത്ഥികൾക്കായാണ് അക്ബർ ഗ്രൂപ്പിന്റെ പൊന്നാനി ചന്തപ്പടിയിലെ ബെൻസി പോളിക്ലിനിക്കും നൂർ ഹോസ്പിറ്റലും ചേർന്ന് പ്രാഥമിക കാഴ്ച വൈകല്യ പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനുള്ള സ്റ്റുഡന്റ് പ്രിവിലേജ് കാർഡ് വിതരണം ചെയ്തു. നഗരസഭാ കൗൺസിലർ എം പി ഷബീറാബി ഉദ്ഘാടനം ചെയ്തു. School P T A president T K Abdussamad അധ്യക്ഷത വഹിച്ചു. Headmistress P P Fathima, P K Kunju Muhammad, Jabin Noor, Aslam K V, Muhsina എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ക്യാമ്പ് കോർഡിനേറ്റർ മുഹമ്മദ് പൊന്നാനി സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി മുഹമ്മദ് കെ വി നന്ദിയും പറഞ്ഞു.
മൊബൈൽ യൂസ് ചെയ്യുന്നതുകൊണ്ടുള്ള പ്രശ്നങ്ങൾ പറയുന്നുണ്ടല്ലേ? എല്ലാവരും മൊബൈൽ യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്. രണ്ട് വയസ്സ് മുതൽ കുട്ടികൾക്ക് മൊബൈൽ വേണം. ഇതിൽ കൂടുതൽ പങ്ക് ആർക്കാണെന്നറിയോ? ആർക്കാ? രക്ഷിതാക്കൾക്കാണല്ലേ? രക്ഷിതാക്കളെ കുട്ടികൾ ഭക്ഷണം കഴിക്കുന്നില്ലെങ്കിൽ വേഗം മൊബൈലിൽ കൊടുക്കും. പിന്നെ ആ കുട്ടികൾ മൊബൈലിന് അഡിക്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് വയസ്സ് മുതൽ മൊബൈലിന്റെ ഒരു അറ്റാച്ച്മെന്റായ ജീവിതമായി കുട്ടി. ഏഹ് ഇപ്പൊ നമ്മുടെ രക്ഷിതാക്കളെ ഒരു കുഴപ്പം ഇതിലുണ്ട്. പിന്നെ വലുതാവുന്തോറും കൂടുതൽ അറ്റാച്ച്മെന്റ് ആവാണല്ലേ ഫോണിലേക്ക്. ഫോണിൽ പല കാര്യങ്ങളും കാണാനും ആവശ്യത്തിന് നമുക്ക് ഉപയോഗിക്കാം, ആവശ്യമില്ലാത്തത് ഒഴിവാക്കാൻ വേണം. ആവശ്യമില്ലാത്ത യൂസ് ചെയ്യാൻ പല പ്രശ്നങ്ങളിലേക്ക് വരുത്തുന്നത്. അതെല്ലാവരും മനസ്സിലാക്കണം. എത്രയോ മുപ്പത്തൊക്കെ നൂറ് വയസ്സായാലും കണ്ണിനൊരു കുഴപ്പമില്ല, അല്ലേ? ഖുർആനൊക്കെ ഓതുന്നത് നമ്മൾ കാണുമ്പോൾ അത്ഭുതപ്പെട്ടു പോകും. നമ്മളെ കുട്ടികൾക്ക് ഇപ്പോൾ കണ്ണടയില്ലാത്തൊരു കുറവായിരിക്കും. കണ്ണിന്റെ പല പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ അറിയാൻ വേണ്ടിയാണ് നമ്മളെ ബെൻസി ക്ലിനിക്ക് ഈ ഒരു പരിപാടി വെച്ചിട്ടുള്ളത്. അവർക്ക് ആദ്യമായി നന്ദി പറയണം. നമ്മളെ സ്കൂളത്തെ എല്ലാ കുട്ടികളുടെയും കണ്ണിന്റെ ഡീറ്റെയിൽസ് വ്യക്തമായിട്ട് അറിയും. അതിനുള്ള മരുന്ന് കഴിക്കലും.
ആതുര സേവന രംഗത്ത് പൊന്നാനിയുടെ പോരായ്മയ്ക്ക് പരിഹാരം ബെൻസി പോളിക്ലിനിക്. അക്ബർ ഗ്രൂപ്പ് ഓഫ് ഇന്ത്യയുടെ പുതിയ സംരംഭം. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന സുസജ്ജമായ അത്യാഹിത വിഭാഗം. ഇ എൻ ടി, നേത്രരോഗ വിദഗ്ധൻ, ഡെർമറ്റോളജിസ്റ്റ്, ജനറൽ ഫിസിഷ്യൻ, അസ്ഥിരോഗ വിദഗ്ധൻ, paediatrician, psychiatrist, family medicine doctor, psychologist തുടങ്ങിയ വിഭാഗങ്ങളിൽ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഹോം കെയർ സർവീസുകൾ. ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകളോടെയുള്ള D M T, echo, x-ray വിഭാഗങ്ങൾ. പെയിൻ ക്ലിനിക്, മികച്ച medical laboratory and scanning centre, doctor on call സൗകര്യം, രക്തസാമ്പിൾ ശേഖരണം, അത്യാധുനിക സൗകര്യങ്ങളോടെ കാർഡിയക് മോണിറ്ററിംഗ് I C U തുടങ്ങിയ ആരോഗ്യ പരിപാലനത്തിന് വേണ്ട എല്ലാ സൗകര്യങ്ങളോടും കൂടി ബെൻസി polyclinic and pharmacy, Ponnani road, Chanthappadi, Ponnani.